ഈരാറ്റുപേട്ട നഗരസഭയിലേക്ക് മത്സരിക്കുന്ന ഇരുപത്തിയേഴ് എൽ ഡി എഫ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. C P M area committee ഓഫീസിൽ നടന്ന ചടങ്ങിൽ എൽ ഡി എഫ് കൺവീനർ നൌഫൽ ഖാനാത്താണ് പ്രഖ്യാപനം നടത്തിയത്. Advocate Sebastian Kulathunkal M L A ഉദ്ഘാടനം ചെയ്തു. രണ്ടുപേരുടെ പേര് വിവരങ്ങൾ ഇന്ന് പ്രഖ്യാപിക്കും. ഡിവിഷൻ ഒന്ന് ഇടത്തും കുന്നത്ത് ഭീമ സജീറും, ഡിവിഷൻ മൂന്ന് വട്ടക്കയത്ത് കെ ഇ റാഷിദും, ഡിവിഷൻ നാല് നടുപ്പറമ്പിൽ സജിന കബീറും, ഡിവിഷൻ അഞ്ച് മുഴിക്കോലിൽ മുഹമ്മദ് ഷാഫിയും, ഡിവിഷൻ ആറ് മാതാക്കലിൽ സജിത റബീസും, ഡിവിഷൻ ഏഴ് കാട്ടാമലിൽ ഷാജിദ വെളിയത്തും, ഡിവിഷൻ എട്ട് ഈലക്കയത്ത് സാബു നാരായണനും, ഡിവിഷൻ ഒൻപത് കാരക്കാട് നിഷാദ് നടക്കലും, ഡിവിഷൻ പത്ത് തേവരുപാറയിൽ മുഹമ്മദ് സാദിഖും, കുറ്റിമറമ്പറമ്പ് പതിനൊന്നാം വാർഡിൽ അൻസലും, ഡിവിഷൻ പന്ത്രണ്ട് പത്താഴപ്പടിയിൽ കെ എൻ ഹുസൈനും, ഡിവിഷൻ പതിമൂന്ന് നടക്കലിൽ ഫാത്തിമ അനസും, ഡിവിഷൻ പതിനാല് മുളന്താനത്ത് ടി എം റഷീദും, ഡിവിഷൻ പതിനഞ്ച് കൊല്ലംപറമ്പിൽ ഇ നസറുദ്ദീനും, ഡിവിഷൻ പതിനേഴ് കുഴിവേലിയിൽ നിഷാദ് പാലയം പറമ്പിലും, ഡിവിഷൻ പതിനെട്ട് ശാസ്താംകുന്ന് ഇൽമുന്നിസ ഷാഫിയും, ഡിവിഷൻ പത്തൊമ്പത് മറ്റക്കാടിൽ സവാദ് ഇഞ്ചക്കാടനും, ഡിവിഷൻ ഇരുപത് വഞ്ചാക്കൽ നസീറ ടീച്ചറും, ഡിവിഷൻ ഇരുപത്തിയൊന്ന് ടൗൺ റയീസ് പടിപ്പുരയ്ക്കലും, ഡിവിഷൻ ഇരുപത്തിരണ്ട് തടവനാലിൽ ജസ്ന ഷാഹിറും, ഡിവിഷൻ ഇരുപത്തിമൂന്ന് മുത്താരംകുന്നിൽ സുനൈസ് എം പിയും, ഡിവിഷൻ ഇരുപത്തിയഞ്ച് ചിറപ്പാറയിൽ റസ്നി ഹബീബും, ഡിവിഷൻ ഇരുപത്തിയഞ്ച് സൗമി റാസിയും, ഡിവിഷൻ ഇരുപത്തിയേഴ് കൊണ്ടൂർമല ഭീമ റാഫിയും, ഡിവിഷൻ ഇരുപത്തിയെട്ട് ബ്ലോക്ക് ഫയാസ് മുസ്തഫയും, ഡിവിഷൻ ഇരുപത്തൊമ്പത് അരുവിത്തുറയിൽ ജെയിംസ് കൊന്നേലും ആണ് മത്സരിക്കുന്നത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ ഈരാറ്റുപേട്ടയിൽ ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനിരിക്കുകയാണ്.
ഇല്ലാത്തതുകൊണ്ട് സ്ഥാനാർത്ഥികളുടെ പേര് പറഞ്ഞു പോവുകയാണ്. ഓരോ പേര് വിളിക്കുമ്പോഴും അവരെ കൃത്യമായി എഴുന്നേറ്റ് നിന്ന് തിരിഞ്ഞു നിന്ന് അഭിവാദ്യം ചെയ്ത് സ്വീകരണം ഏറ്റുവാങ്ങേണ്ടതാണ്. വാർഡ് ഒന്ന് ഇടത്തും കുന്ന് ഭീമ സജീവ്. വാർഡ് രണ്ട് കല്ലുത്താഴം അൽഫിയ അനസ്. വാർഡ് മൂന്ന് Vattakkayam E K E Rashid Razi. Ward നാല് നടുപ്പറമ്പ് സജന കബീർ. സജന കബീർ എന്തോ അത്യാവശ്യ കാര്യം ആശുപത്രിയിൽ എത്തുന്നതുകൊണ്ട് പോയിരിക്കുകയാണ്. വാർഡ് അഞ്ച് മുരിക്കോലി എ എസ് മുഹമ്മദ് ഷാഫി അണ്ണാമലപ്പറമ്പിൽ. വാർഡ് ആറ് മാതാക്കൽ സജിദ റബീസ് ഖാൻ.
വാർഡ് ഏഴ് Kattamala Shajida V A Veliyath. Ward എട്ട് ഈലക്കയം സാബു നാരായണൻ. വാർഡ് ഒമ്പത് വാർഡ് ഒമ്പത് കാരക്കാട് നിഷാദ് നടക്കൽ. വാർഡ് പത്ത് ദേവരുപാറ മുഹമ്മദ് സാദിഖ് കന്നാമ്പറമ്പിൽ. വാർഡ് പതിനൊന്ന് വാർഡ് പതിനൊന്ന് കുറ്റിമരംപറമ്പ് ഷബന അൻസൽ. വാർഡ് പന്ത്രണ്ട് വാർഡ് പന്ത്രണ്ട് പത്താഴപ്പടി കെ എൻ ഹുസൈൻ. വാർഡ് പതിമൂന്ന് നടക്കൽ ഫാത്തിമ അനസ്. വാർഡ് പതിനാല് മുളന്താനം ടി എം റഷീദ്. വാർഡ് പതിനഞ്ച് കൊല്ലംപറമ്പ് ഇ നാസറുദ്ദീൻ. വാർഡ് പതിനേഴ് കുഴിവേലി നിഷാദ് പാലയംപറമ്പിൽ. വാർഡ് പതിനെട്ട് ശാസ്താംകുന്ന് ഇൽമുന്നിസ ഷാഫി. വാർഡ് പത്തൊമ്പത് മറ്റക്കാട് ഇ ഇ എ സവാദ് ഇഞ്ച ഇഞ്ചക്കാട്. വാർഡ് ഇരുപത് വഞ്ചാങ്കൽ നസീറ ടീച്ചർ. വാർഡ് ഇരുപത്തൊന്ന് ടൗൺ റയീസ് പടിപ്പുരയ്ക്കൽ.
വാർഡ് ഇരുപത്തിരണ്ട് തടവനാൽ ജസ്ന ഷാഹിർ കൊല്ലംപറമ്പിൽ. വാർഡ് ഇരുപത്തിമൂന്ന് മുത്താരംകുന്ന് സുനൈസ് എം പി. വാർഡ് ഇരുപത്തഞ്ച് ചിറപ്പാറ നെസ്നി ഹസീബ് കസി. വാർഡ് ഇരുപത്തി ആറ് കല്ലോലി സൗമി റാസി. വാർഡ് ഇരുപത്തിയേഴ് കൊണ്ടൂർമല ഭീമ റാഫി. വാർഡ് ഇരുപത്തെട്ട് ബ്ലോക്ക് ഓഫീസ് വാർഡ് ഫയ- ഫയാസ് മുസ്തഫ. വാർഡ് ഇരുപത്തി ഒമ്പത് അരുവിത്തുറ ജെയിംസ് കുന്നേൽ. സ്ഥാനാർത്ഥി ഇപ്പോൾ പതിനേഴ് ഇരുപത്തി ഏഴ് സ്ഥാനാർത്ഥികളെ ഇവിടെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. രണ്ട് സ്ഥാനാർത്ഥികളുടെ വിവരം നാളെ.